താനൂർ പുത്തൻതെരുവിൽ ലോറിയിൽ കടത്തിക്കൊണ്ടുവന്ന പതിനായിരത്തി നാനൂറ്റി മുപ്പത് ലിറ്റർ സ്പിരിറ്റ് എക്സൈസ് പിടിച്ചെടുത്തു. മുന്നൂറ് കന്നാസുകളിലായാണ് സ്പിരിറ്റ് കടത്തിക്കൊണ്ടുവന്നത്. തൃശൂർ സ്വദേശികളായ സജീവ്, മനോജ് എന്നിവരെ എക്സൈസ് അറസ്റ്റ് ചെയ്തു.
സാറുമാരൊന്നും ഇങ്ങനെ കുറച്ച് ചേർന്ന് നിന്നാ നല്ല രസമായിരുന്നു. കിട്ടില്ലേ?
Malappuram Excise Enforcement and Anti Narcotic Special സ്ക്വാഡും എക്സൈസ് എൻഫോഴ്സ്മെന്റ് അഡീഷണൽ കമ്മീഷണറുടെ പ്രത്യേക സ്ക്വാഡ് പാർട്ടിയും തിരൂർ എക്സൈസ് സർക്കിൾ പാർട്ടിയും ചേർന്ന് നടത്തിയ സംയുക്ത നീക്കത്തിലാണ് വൻ സ്പിരിറ്റ് ശേഖരം പിടികൂടിയത്. കാനുകളിൽ സ്പിരിറ്റ് നിറച്ച് അടുക്കി വെച്ച ശേഷം അതിന് പുറത്ത് മൈദയുടെ ചാക്കുകൾ നിരത്തിയാണ് ലോറി എത്തിയത്. എക്സൈസിന് രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തുകയായിരുന്നു. രണ്ടുപേരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ഗോവയിൽ നിന്ന് തൃശൂരിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു ലോഡ് എന്നാണ് ഇവർ നൽകിയ വിവരം. News bureau, Tanur.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.